ദിജ്ലയുടെ ഓളങ്ങളിൽ മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയത്ത് മദ്യപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഘം ചെറുപ്പക്കാർ, മഹാനായ മഅറൂഫുൽ ഖർഖി റഹ്മത്തുള്ളാഹി തആല അലൈഹി, ലോകം കണ്ട പ്രഗത്ഭനായ സൂഫിവര്യൻ, മുസ്തജാബുദ് ദഅവ, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടായിരുന്ന അള്ളാഹുവിന്റെ മഹാൻ ആ വഴിയിലൂടെ നടക്കുമ്പോ ആളുകൾ പറഞ്ഞില്ലേ, മഅറൂഫുൽ ഖർഖി, ഈ ചെറുപ്പക്കാരൊന്ന് നശിക്കാൻ നിങ്ങൾ ദുആ ചെയ്യണമേ, അവരൊന്ന് നശിക്കാൻ ദുആ ചെയ്യണമേ. മഹാൻ പറഞ്ഞു, അനദാഇൻ ഫഅമ്മിനൂ, ഞാൻ ദുആ ഇരക്കുകയാണ്, നിങ്ങൾ ആമീൻ പറയണം. അവർ വിചാരിച്ചു മദ്യപിച്ച് മഗ്‌രിബ് പോലും നിസ്കരിക്കാതെ പാട്ടുപാടി നടക്കുന്ന ആ നൗകയിലെ മുഴുവൻ ചെറുപ്പക്കാരെയും മുക്കിക്കൊല്ലണമെന്നായിരിക്കും മഹാൻ പ്രാർത്ഥിക്കുകയെന്ന്. മഹാന്റെ പ്രാർത്ഥന ഉയർന്നു. എല്ലാവരും കൈപൊക്കി ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന കരങ്ങളാണത്. ആകാശലോകങ്ങളുടെ വാതായനങ്ങൾ ആ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത് സാധാരണം. മഹാൻ ദുആ ഇരക്കുകയാണ്, അല്ലാഹുമ്മ കമാ ഫറഹ്തഹും ഫിദ്ദുന്യാ ഫഫർരിഹും ഫിൽ ആഖിറ. അല്ലാഹുവേ, ഈ ലോകത്ത് ഈ ചെറുപ്പക്കാർക്ക് സന്തോഷിക്കാൻ വക നൽകിയതുപോലെ, ഈ ലോകത്ത് ഈ ചെറുപ്പക്കാരെ നീ സന്തോഷിപ്പിച്ചതുപോലെ നാളെ പരലോകത്തും സന്തോഷിപ്പിക്കണമേ. ആളുകൾ അന്തം വിട്ടുപോയി, എന്തിനാണ് ആമീൻ പറയേണ്ടത്? ഇങ്ങനെ ഒരു പ്രാർത്ഥനയല്ലല്ലോ അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ അള്ളാഹുവിന്റെ സച്ചരിതരായ ആലിമീങ്ങൾക്ക് ഒരാൾക്കെതിരെയും ശാപവാക്കുകൾ പറയാൻ കഴിയില്ല, അവര് നശിക്കട്ടെ എന്ന് പറയാൻ കഴിയില്ല. ഓരോ ശരീരവും സ്വർഗത്തിലേക്ക് വരണമെന്ന് കൊതിക്കുന്നവരാണ് അള്ളാഹുവിന്റെ സൂഫിവര്യന്മാർ. അവരാണ് യഥാർത്ഥ സൂഫിവര്യന്മാർ, തസവ്വുഫിന്റെ അഹ്ലുകാര്. അള്ളാഹുവേ, ഈ ചെറുപ്പക്കാരെ ഈ ലോകത്ത് സന്തോഷിപ്പിച്ച പോലെ നാളെ പരലോകത്തും സന്തോഷിപ്പിക്കണമേ എന്ന് മഅറൂഫുൽ ഖർഖി തങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ്? അവർ കള്ളുകുടിയന്മാരായി മരിക്കണമെന്നാണോ? അല്ല. നാളെ പരലോകത്ത് സന്തോഷിക്കണമെങ്കിൽ അവർ മദ്യപാനം നിർത്തണം, നിസ്കാരം തുടങ്ങണം, തൗബ ചെയ്യണം. അള്ളാഹു അവർക്ക് തൗബ ചെയ്ത് നന്നാവാൻ അവസരം കൊടുക്കണമേ എന്നാണ് മഹാൻ പ്രാർത്ഥിക്കുന്നത്, എന്നല്ലാതെ മുക്കിക്കൊല്ലണമേ എന്നല്ല. ഇത് മുഅ്മിനീങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. വഴിതെറ്റി ജീവിക്കുന്നവർ ചിലപ്പോൾ ഭയങ്കര മോഡലായിട്ട് ഹെയർ സ്റ്റൈലുള്ളവർ, ഡ്രസ്സിംഗ് ഒക്കെ ഭയങ്കര ചെസ്റ്റൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഒരു യോയോ ടൈപ്പിലൊക്കെ ജീവിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ പോക്കാണ്. ഒരിക്കലും വിചാരിക്കണ്ട. ഒരു ദിക്റിൻ്റെ മജ്‌ലിസിലോ ഒരു വഅദിൻ്റെ മജ്‌ലിസിലോ വന്നിരുന്ന് അള്ളാഹുവിനെ പറ്റി പറയപ്പെടുമ്പോൾ കണ്ണുകൾ നനഞ്ഞ് തേങ്ങിക്കരയുന്ന തഖ്വയുള്ള മനസ്സുള്ളവർ ആ ചെറുപ്പക്കാരിലുണ്ടാകും. നമ്മളെക്കാളൊക്കെ എത്രയോ മേലെയായിരിക്കും അവരുടെ ഈമാൻ. പിന്നെ ആ ഒരു യൗവനത്തിൻ്റെ, നമ്മുടെ ചെറുപ്പക്കാലത്തെ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ. നമുക്ക് ഫോണുണ്ടായിരുന്നോ ചെറുപ്പകാലത്ത്? ഇല്ലല്ലോ, ഇല്ല.
ഫോണൊക്കെ കാണുന്നതന്നെ വളരെ ലൈറ്റായിട്ടല്ലേ, 2000 ആവുമ്പോഴല്ലേ ശരിക്കതങ്ങ് ആയി വരുന്നേ ഉള്ളൂ. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന തെറ്റിൻ്റെ സാഹചര്യമല്ല നമ്മുടെ ചെറുപ്പക്കാരുടെ മുമ്പിലുള്ളത്, വളരെ വലുതാണ്. അന്ന് മരം ചുറ്റിക്കളിയൊക്കെ ഉള്ളൂ, ഇപ്പം അതൊന്നും ഡയറക്റ്റല്ലേ. അന്ന് റൊമാൻസാണ്, ഇപ്പം അതൊന്നുമില്ല, സ്ട്രൈറ്റ് ടു the point. ഈ നിലക്ക് തിന്മകളുടെ വഴിമാറ്റം സഞ്ചരിക്കുന്ന ഒരു ഉണ്ടായൊരു കാലമാണിത്. അപ്പോൾ ചുറുചുറുക്കിൻ്റെ ആ ഒരു പ്രായത്തിൽ പടച്ചോനെ, എന്താ എൻ്റെ മക്കളൊക്കെ ഇങ്ങനെ, എന്താ അവൻ നിസ്കരിക്കാത്തത്, എന്താ അവൻ ഇങ്ങനെ ആയിപ്പോയത്, അവർക്ക് വേണ്ടി ഹിദായത്തിന് ദുആ. അവൻ ഗുണം പിടിക്കാതെ പോകട്ടെ എന്നോ ശാപം പിടിക്കട്ടെ എന്നോ നന്നാവാതെ പോകട്ടെ എന്നോ ഒരാളും പറഞ്ഞു പോവല്ലേ. അവരൊക്കെ തൗബ ചെയ്ത് തിരിച്ചു വരുമ്പോൾ ആ തൗബയുടെ ഖനം, അതിൻ്റെ വസന്തം, അതിൻ്റെ സുഗന്ധം വളരെ വലുതായിരിക്കും. ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ജാലിസു അഹ്ല തൗബ ഫഇന്നഹും അറഖുന്നാസി അഫ്ഇദ. തൗബ ചെയ്ത് മടങ്ങി വന്ന ആളുകളുടെ കൂടെ നിങ്ങൾ നിൽക്കണേ, അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണേ. ഇന്നലെ വരെ അവൻ മദ്യപാനിയായിരിക്കാം, മയക്കുമരുന്നിന്റെ ഡീലറായിരിക്കാം ഒരുപക്ഷെ, നിങ്ങൾ അവരെ കൈയൊഴിയരുത് കേട്ടോ, ചേർത്ത് പിടിക്കണേ അവൻ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടെങ്കിൽ. കാരണം ഫഇന്നഹും അറഖുന്നാസി അഫ്ഇദ, അവരുടെ ഹൃദയം അത്രമേൽ ലോലമായിരിക്കും, അത്ര നേർത്ത ഹൃദയമായിരിക്കും അവരുടെ. തൗബ ചെയ്ത് മടങ്ങിയാൽ പിന്നെ പൊട്ടിക്കരയും. അവർക്ക് പിന്നെ തിന്മകൾ വേണ്ട, തിന്മകളുടെ സ്വഭാവം എന്താണെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞു, പിന്നെ അവർക്കത് വേണ്ട.